എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇതാഗതമായിരിക്കുന്നു. ഈ ഒരു മാസം തീരുന്നതിന് മുമ്പ് നമ്മൾ ചൊല്ലി തീർത്തത് പാഴായി പോവില്ല. നമ്മൾ വിചാരിച്ച ഏതൊരു വലിയ കാര്യമാണെങ്കിൽ പോലും അത് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നടക്കും. അപ്പോൾ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകും. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് തരണം. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, കാരണം എന്നാൽ മാത്രമേ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് മുടങ്ങാതെ ഇത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് കടന്നാൽ, സ്വലാത്ത് കൊണ്ട് നമുക്ക് ഈ ഒരു ദുനിയാവിൽ നടത്താൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാം നടന്ന് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതും ഈ ഒരു മാസം തന്നെ നമ്മൾ സ്വലാത്തിനെ അധികരിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് അത്രമേൽ പവർ കൂടുകയുള്ളൂ. പല ആൾക്കാരും പറഞ്ഞു കേൾക്കാറുണ്ട്, എൻ്റെ വീട് പണി മുടങ്ങിക്കിടക്കുകയാണ്, ഒരു വീടുണ്ടായി കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന്. മറ്റു ചിലർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കണ്ണടക്കുന്നതിന് മുമ്പ് എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഒന്ന് ശരിയായി കിട്ടണം എന്നുള്ളതായിരിക്കും പല ആൾക്കാരുടെയും ആഗ്രഹം. മറ്റുള്ളവർ എൻ്റെ മക്കളൊന്ന് നന്നായി കാണണം, അല്ലെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കളൊന്ന് ഉണ്ടായി കാണണം, എനിക്ക് ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ ഉണ്ടായി കണ്ടതിന് ശേഷം മാത്രമേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആഗ്രഹിച്ച ജോലി കിട്ടാൻ വേണ്ടിയിട്ടും പല ആൾക്കാരും എന്നും ദുആ ചെയ്യാറുണ്ട്. വിദേശത്തേക്ക് പോവാനും വിദേശ സംബന്ധമായിട്ടുള്ള യാത്രകളൊക്കെ തടസ്സം ആയിട്ടുള്ളവരുമൊക്കെ പല കാര്യങ്ങളും ആലോചിച്ച് ഒരുപാട് വിഷമിച്ച് ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. മാത്രമല്ല കടം വീടാനായിട്ട് പല വഴികളും അന്വേഷിച്ച് നടക്കുന്നത് ഒരുപാട് ആൾക്കാരും നമ്മുടെ ചുറ്റിലുണ്ട്. അപ്പോൾ കടം വീടാനായിട്ട് പല വഴികളും അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം ശരിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വീട് ശരിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറി ഹലാലായ ബർക്കത്തുള്ളൊരു ജോലി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ല. എന്നാൽ ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഏതൊരു വലിയ കാര്യവും പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നിയ്യത്ത്, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു നിയ്യത്ത് വെച്ചിട്ട് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ആ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നടന്നു കിട്ടും. ഈ ഒരു എണ്ണം വെച്ചിട്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റിയാൽ ആ ചൊല്ലി തീർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് സഫലമായി കിട്ടും ഇൻഷാ അല്ലാഹ്. മാത്രമല്ല, നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അതായത് പലർക്കും ഒരാൾക്ക് നല്ലത് ഒരു കാര്യം കണ്ടാൽ അയാളോട് അസൂയ തോന്നാറുണ്ട്.
അല്ലെങ്കിൽ കുശുമ്പ് തോന്നാറുണ്ട്. ഇത് രണ്ടും മനുഷ്യനെ കൊന്നു കളയുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ അത്തരക്കാരാവരുത്. നമുക്ക് അസൂയയോ കുശുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പരദൂഷണം പറയുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറ്റിക്കോളൂ കേട്ടോ. കാരണം അത്തരം സ്വഭാവക്കാരുടെ ദുആയൊന്നും പടച്ച റബ്ബ് സ്വീകരിക്കാനേ പോകുന്നില്ല. അത്തരക്കാർക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടവും കിട്ടൂല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ അള്ളാഹ്ക്ക് നമ്മളോടുള്ള ഇഷ്ടം എത്തരത്തിലാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്? അതിലെ ഒന്നാമത്തെ കാര്യം നമ്മുടെ നിസ്കാരം നമ്മൾ മുടക്കാതെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ നിസ്കാരം നമ്മൾ മുടക്കുകയേ ചെയ്യരുത്. അപ്പോൾ തന്നെ അള്ളാഹ്ക്ക് നമ്മളോടുള്ള ഇഷ്ടം വർദ്ധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കളുടെ പൊരുത്തം നമ്മൾ എപ്പോഴും നേടിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അവരെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ പാടില്ല. പല മക്കളും ഒരു ബഹുമാനമില്ലാതെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുക്കാതെ അവനവൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുന്ന മക്കൾ, അല്ലെങ്കിൽ അവരുടെയും അവരുടെ ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യം മാത്രം നോക്കി നടക്കുന്ന മക്കളുണ്ട്. അവർക്ക് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ ദുആകൾക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാവപ്പെട്ട ആ മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കാനേ പാടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും റബ്ബിനെ ഓർക്കുന്നവരായിരിക്കണം. നമ്മുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാ സമയത്തും നമ്മൾ നമ്മുടെ റബ്ബിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ അള്ളാഹുവിന് നമ്മളോടൊരു ഇഷ്ടം തോന്നുകയുള്ളൂ. അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം തോന്നിയാൽ പിന്നെ നമ്മൾ ചോദിക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടത്തി തരൂലേ. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ ഒരു സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. ഇത്രയും പവർ ഉള്ള, ഇത്രയും ശക്തിയേറിയ ആ ഒരു മഹത്തായ സ്വലാത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് നാരിയത്ത് സ്വലാത്ത്. അധിക ആൾക്കാർക്കും അറിയാവുന്ന സ്വലാത്തായിരിക്കും. ഇത് എപ്രകാരമാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ കടക്കെ വീടി നമ്മുടെ സന്തോഷകരമായ നമ്മുടെ ഹലാലായ ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ ചൊല്ലേണ്ടത് എപ്രകാരമാണെന്ന് ചോദിച്ചാൽ 4444 വട്ടമാണ് നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിത്തീർക്കേണ്ടത്. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാട്ടോ. എത്രയോ ആൾക്കാർക്കാണ് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അനുഭവങ്ങളുള്ളതെന്നറിയോ? നിങ്ങളടുത്തുള്ളവരോടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ തന്നെ അറിയാം. ആരെങ്കിലും ഇത് ചൊല്ലി അനുഭവം നേടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ തന്നെ പറയും. അത്രമാത്രം ശക്തിയേറിയ ഒരു സ്വലാത്താണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർക്കാണ് ഇതനുഭവമുള്ളത്. ഇതിപ്പം ഒരുപാട് തവണ ചൊല്ലണല്ലോ എന്നാലോചിച്ച് അല്ലെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് തീരൂല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു എളുപ്പവഴി എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി ചേർന്നത് ചൊല്ലാട്ടോ. 4444 വട്ടം മുഴുവനാക്കിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഒരാൾ ഇത്ര സ്വലാത്ത്, ഒരാൾ ഇത്ര സ്വലാത്ത് എന്നുള്ള ഒരു കണക്കിൽ നമുക്ക് അത്രയും സ്വലാത്തുകളൊക്കെ മുഴുമിപ്പിക്കാം. ഇനി വേറൊരു ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം നമ്മൾ 101 വട്ടം വീതം ഈ ഒരു സ്വലാത്ത് ഓതുകയാണെന്നുണ്ടെങ്കിൽ കൃത്യം 44 ദിവസം കൊണ്ട് നമ്മുടെ ഈ ഒരു സ്വലാത്തിൻ്റെ എണ്ണം പൂർത്തിയായി കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചൊല്ലാം, നമ്മൾ തനിച്ചാണ് ചൊല്ലുന്നത് എന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, 404 വട്ടമാണ് നമ്മൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് ഒരു ദിവസം എന്നുണ്ടെങ്കിൽ വെറും 11 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു സ്വലാത്ത് മുഴുവനാക്കിപ്പിക്കാൻ കിട്ടും. പക്ഷെ മറന്നു പോകരുത് കേട്ടോ. നല്ലൊരു സമയം ഇതിനു വേണ്ടി കണ്ടെത്താനും ശ്രമിക്കുക. നമ്മളിൽ പല ആൾക്കാരും നാരിയത്ത് സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ തിരിച്ചറിഞ്ഞവർ തന്നെയായിരിക്കും. അവർ പല സമയത്തും ഇത് ചൊല്ലാറുമൊക്കെ ഉണ്ടാകും. ചൊല്ലാനുള്ളൊരു നല്ല സമയം ഏതാണെന്ന് ചോദിച്ചാൽ പല ആൾക്കാരും പല സമയമാണ് ചൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പം തഹജ്ജുദിന് ശേഷം ചൊല്ലുന്നവരുണ്ട്, അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിന് ളുഹറിനും അസറിനൊക്കെ ആയിട്ടുള്ള ഓരോ നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്നവരുണ്ട്. എപ്പോൾ നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അധികം ബഹളവും ഒച്ചപ്പാടും ഒന്നും ഇല്ലാത്തൊരു സമയം വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക, കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നമ്മൾ ഇത് ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അപ്പം തന്നെ നമുക്കൊരു അതിനോടൊരു ആത്മാർത്ഥത, നമ്മൾ ശ്രദ്ധ പോകുന്നില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് ആലോചിക്കണം കേട്ടോ. തീ വേഗത്തിലാണ് നമുക്ക് ഉത്തരം കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ തയ്യാറായിക്കോളൂ. നമ്മുടെ എത്ര വലിയ ആഗ്രഹമാണ് പോലും അത് നടന്നു കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു മാർഗം തന്നെയാണിത്. ഇഷ്ടമുള്ളൊരു സമയം തിരഞ്ഞെടുത്ത് ഇത്രയും പറഞ്ഞ ദിവസങ്ങളുണ്ട്. ഒരു ദിവസം കൊണ്ട് മുഴുവിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അല്ല ദിവസങ്ങൾ എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ എത്രയാണെങ്കിലും ആ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മളിത് ചൊല്ലുക. ആ ഒരു എണ്ണം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒപ്പം കൂടാം. മാത്രമല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, എന്നാലേ ഇത് മറ്റുള്ളവരിലേക്കും കൂടി എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.